മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിന് മോദിയുടെ മറ്റൊരു സമ്മാനം കൂടി വന്നെത്തിയിരിക്കുന്നു. എറണാകുളം ബാംഗ്ലൂരു റൂട്ടില് ഒരു vande bharat കൂടി ലഭിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി അതിന്റെ ഉദ്ഘാടനവും ചെയ്തിരിക്കുന്നു. അതായത് സാധാരണ ട്രെയിനിൽ ഒരു എറണാകുളം ടു ബാംഗ്ലൂർ യാത്ര എന്ന് പറയുന്നത് 12.5 മണിക്കൂറിലും അധികമായിരുന്നു. എന്നാൽ vande bharat വന്നതോട് കൂടിയിട്ട് ആ യാത്ര 8.5 മണിക്കൂറിലേക്ക് ചുരുങ്ങി എന്നുള്ളതാ. 8.5 മണിക്കൂർ മാത്രം മതി എറണാകുളത്ത് നിന്നിന് ബാംഗ്ലൂരുവിലേക്ക് എത്താന്. അത് മലയാളികൾക്ക് വളരെ വലിയൊരു വികസനം തന്നെയാണ്, വലിയൊരു സൗകര്യം തന്നെയാണ്. ഒരുപാട് മലയാളികൾ ബാംഗ്ലൂരുവിൽ പഠിക്കുന്നുണ്ട്, ഒരുപാട് മലയാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ വളരെ വലിയൊരു ഉപകാരം തന്നെയാണ് ഈ വികസനം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ സമ്മാനം മലയാളികളെ സംബന്ധിച്ച് വളരെ വലിയൊരു നേട്ടം തന്നെയാണ്, വളരെ വലിയൊരു വികസനം തന്നെയാണ്. അതായത് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ നേട്ടത്തോടു കൂടിയാണ് ഈ ഒരു വിഷയത്തെ മുന്നോട്ട് വെക്കേണ്ടത്. എന്നാൽ പ്രമുഖ മാധ്യമങ്ങൾ 24 ന്യൂസ് ഉൾപ്പെടെ നേരെ തിരിച്ച് മറ്റൊരു വാർത്തയാണ് ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നല്ല, 24 ന്യൂസ് ഒക്കെ ഉറഞ്ഞു തുള്ളുക. vande bharat ഓടിത്തുടങ്ങിയ സമയത്ത് തന്നെ ഈ RSSുമായി ബന്ധപ്പെട്ട ഗണഗീതം ആലപിച്ചു എന്ന വിളിച്ചു പറയുന്നത്. ആ RSS ഗണഗീതം എന്ന് പറയുന്നതിന്റെ വരികൾ എങ്ങനെയാ തുടങ്ങുന്നത്? പരമപവിത്ര മദാമി മണ്ണിൽ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന വരികളുള്ള ആ ഗണഗീതത്തിൽ എന്ത് പ്രശ്നമാണ് 24 ഒക്കെ കാണുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ മണ്ണിന്റെ പവിത്രതയല്ലേ ആ വിദ്യാർത്ഥികൾ വിളിച്ചു പറയുന്നത്? അത് Vande Bharatഒക്കെ ഓടുന്ന തുടങ്ങിയ സമയത്ത് തന്നെ അത് ആലപിക്കുന്നുണ്ടെങ്കിൽ അത് അഭിമാനപൂർവ്വം കേൾക്കുകയല്ലേ വേണ്ടത്? മറിച്ച് 24 ഒക്കെ ഉറഞ്ഞു തുള്ളുക, വളരെ വലിയ രീതിയിൽ ഉറഞ്ഞു തുള്ളുക. ഞാനൊരു കാര്യം എടുത്തു പറയാം, എന്റെയൊക്കെ അനുഭവത്തിൽ നിന്നുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കലോത്സവങ്ങളിലൊക്കെ വളരെ വ്യക്തമായിട്ട് ദേശഭക്തി ഗാനങ്ങളിൽ ഈ RSSന്റെ ഗണഗീതം എല്ലാ കലോത്സവങ്ങളിലും ഇല്ലായിരുന്നു. സർക്കാർ സ്കൂളുകളിൽ, മറ്റൊന്നല്ല പറയുന്നത്, സർക്കാർ സ്കൂളുകളിൽ ദേശഭക്തി ഗാന മത്സരത്തിൽ കുറച്ചു മുമ്പ് വരെ ഇത് സ്ഥിരമായിട്ടുണ്ടാവാറുണ്ടായിരുന്നു. എന്നാൽ ഇന്നത് vande bharat ഉദ്ഘാടനത്തിൽ വിദ്യാർത്ഥികൾ ആലപിച്ചതിനെതിരെ വരെ ഉറഞ്ഞു തുള്ളുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ഇവിടെ മനസ്സിലാക്കേണ്ടത്? ഒരു കാര്യം ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. ഇവിടെ തീവ്ര ചിന്താഗതിക്കാർ അധികരിച്ചുകൊണ്ടിരിക്കുന്നു. അത് കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, CPM ആയിക്കൊള്ളട്ടെ, മുസ്ലിം ലീഗ് ആയിക്കൊള്ളട്ടെ, SDPI ആയിക്കൊള്ളട്ടെ, പോപ്പുലർ ഫ്രണ്ട് ആയിക്കൊള്ളട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആയിക്കൊള്ളട്ടെ, ഇതിലൊക്കെ തന്നെ ഒരേ രീതിയിലുള്ള തീവ്ര ചിന്താഗതിക്കാർ ഒരുപാടുണ്ട്. ഈ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അധികരിക്കുന്നു.
അവർക്ക് കുരുപൊട്ടുന്നതിന് അവർക്കൊപ്പം നിന്നുകൊണ്ടല്ലേ ഈ മാധ്യമ പ്രവർത്തകരെ എന്ന് പറയുന്ന ആളുകൾ ഉറഞ്ഞു തുള്ളി ഈ ദേശഭക്തി ഗാനത്തിനെതിരെ പോലും രംഗത്തെത്തുന്നത്. ഒരു കാര്യം ഈ പറയുന്ന 24 ഉൾപ്പെടെയുള്ള സകലതിനെതിരെ നിൽക്കുന്ന സകലരോടും പറയാനുള്ളത്, ഈ രാജ്യത്ത് ദേശഭക്തി ഗാനങ്ങൾ തന്നെ ഇനിയും ഉയരൂ. രാജ്യത്തിനെതിരെയുള്ള ഒന്നും തന്നെ ഇവിടെ ഇനി ഉയർത്താമെന്നൊന്നും ഒരിക്കലും ഒരാൾ പോലും സ്വപ്നം കാണണ്ട. ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നല്ലോ, മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെ കർണാടകയില് RSSനെ അങ്ങ് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് കൂട്ടിയിട്ട് കൂടിയോ? നടക്കൂല, ഒരു തരത്തിലും നടക്കൂല. നിങ്ങൾ വെറുതെ ഉറഞ്ഞു തുള്ളുക അല്ലെന്നല്ലാതെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ, ഈ 2025 ആയത് മുതലാണ് ഈ RSS ഗണഗീതത്തിനൊക്കെതിരെ ആളുകൾ ഉറഞ്ഞ തുള്ളി ഈ രംഗത്ത് വരുന്നത്, ഉറഞ്ഞ തുള്ളി ഈ രംഗത്ത് വരുന്നത്. അതൊക്കെ ഇത്തരത്തിലുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ നമ്മുടെ മാധ്യമങ്ങളെ പോലും നിയന്ത്രിക്കുന്നു എന്നാണ് ഇതിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഈ ഗണഗീതം ഉണ്ടായത് ഇന്നും ഇന്നലെയും എന്നല്ല. നമ്മളൊക്കെ പഠിക്കുന്ന സമയം മുതൽ കലോത്സവങ്ങളിൽ ദേശഭക്തി ഗാനമായിട്ട് ആലപിക്കേണ്ടതാ. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ മതഭേദമന്യേ എല്ലാ മതത്തിലുള്ള ആളുകളും ഈ ദേശഭക്തി ഗാനമൊക്കെ ആലപിച്ച് തന്നെ മുന്നോട്ട് പോകണം. നമ്മുടെ വളർന്നു വരുന്ന പുതുതലമുറ ഇത് പഠിപ്പിക്കണം. ഇതൊന്നും പഠിക്കാത്തത് കൊണ്ടാണ് രാജ്യത്തിനെതിരെ ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്ത് സമാനതകളില്ലാത്ത വികസനങ്ങൾ നടക്കുക. ആ സമയത്തും 24 ന്യൂസ് ഉൾപ്പെടെയുള്ള ഇത്തരം ഒരുപാട് പ്രമുഖ മാധ്യമങ്ങളൊക്കെ രംഗത്തെത്തിയിട്ട് ഉറഞ്ഞു തുള്ളുക, ആശിമിയൊക്കെ കിടന്ന് ഉറഞ്ഞു തുള്ളുക. ഇതിനെതിരെ RSS ഗണഗീതം vande bharat ഓടിത്തുടങ്ങിയപ്പോൾ തന്നെ അത് മിനിസ്ട്രി ലെവലിൽ പോസ്റ്റ് ചെയ്തു, ഉറഞ്ഞു തുള്ളുക. ഇത് ഇത്തരം ആലപിക്കൽ തന്നെയാണ് ഇനി മുന്നോട്ടുണ്ടാ. കുരു പൊട്ടാനൊക്കെ ഉള്ളവര് ഒരു പല്ല് കൂട്ടി ഇരുന്ന് ഏതെങ്കിലും ഒരു മൂലയിൽ കടിച്ചു പിടിച്ച് അങ്ങ് കുരു പൊട്ടിക്കുക എന്നല്ലാതെ ഈ രാജ്യത്ത് ദേശഭക്തി ഗാനങ്ങളൊക്കെ ഇനിയും ഇനിയും ഉറക്കെ ഉയരും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. രാജ്യം പുരോഗതിയിലേക്ക് നമ്മളൊക്കെ തന്നെ ഒരിക്കലും മറന്നു പോകരുത്. 2014 വരെ ഇന്ത്യൻ റെയിൽവേയെ പുറം രാജ്യങ്ങളിൽ പോലും ബോധമുള്ള സകല ആളുകളും വിളിച്ചു പറയല് എത്തരത്തിലായിരുന്നു? സഞ്ചരിക്കുന്ന ടോയ്ലറ്റുകളാണ് ഇന്ത്യൻ റെയിൽവേ എന്നല്ലായിരുന്നോ ഈ 2014-ന് മുമ്പ് വരെ ഇന്ത്യൻ റെയിൽവേയെ കുറിച്ച് ആളുകൾ പറഞ്ഞിരുന്നത്? അത് എത്രത്തോളം വലിയ സമാനതകളില്ലാത്ത രീതിയിലേക്കുള്ള വികസനത്തിലേക്കാണ് ഇപ്പോ എത്തിച്ചിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാർ. ഇന്നൊരിറ്റു മനുഷ്യ വിസർജ്യം ഇന്ത്യൻ റെയിൽവേ ട്രാക്കുകളിൽ എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. ഞാൻ ലളിതമായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കും. ഇവിടെയുള്ള സകല പാർട്ടിക്കാരോടുമാണ്, സകല പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളോടാണ് ചോദിക്കുന്നത്. ഒരു ട്രെയിൻ 2014-ന് മുമ്പ് വരെ ഒരു ട്രെയിൻ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിർത്തി കഴിഞ്ഞാൽ അതിന്റെ അടുത്ത് നിന്ന് ഒരു ചായ കുടിക്കാൻ സാധിക്കായിരുന്നു. അവിടെ നിന്ന് മാറിപ്പോവില്ലായിരുന്നു. അത്രത്തോളം സ്മെല്ലും വൃത്തികേടുമല്ലായിരുന്നു ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ വന്ന് നിർത്തിയാൽ ഉണ്ടാവുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ ട്രാക്കുകളുടെ അവസ്ഥ എന്തായിരുന്നു? ടോയ്ലറ്റുകളല്ലായിരുന്നു. അതല്ലേ സമാനതകളില്ലാത്ത രീതിയിൽ വികസനം കൊണ്ടുവന്ന് നരേന്ദ്രമോദി സർക്കാർ മാറ്റിയെടുത്തത്. രാജ്യത്തെ സകല ട്രെയിനുകളിലും ബയോ ടോയ്ലറ്റുകൾ അങ്ങ് ഘടിപ്പിച്ചതാ. ഒരിറ്റ് മനുഷ്യ വിസർജ്യം ഇന്ന് ഇന്ത്യൻ റെയിൽവേ ട്രാക്കുകളിലേക്ക് വീഴില്ല. വളരെ വലിയ രീതിയിൽ വികസനങ്ങൾ നടക്കുക. നമ്മുടെ രാജ്യത്ത് ട്രെയിൻ എത്താത്ത തലസ്ഥാന, ഓരോ സംസ്ഥാനങ്ങളുടെ തലസ്ഥാന നഗരി ഐസ്വാളിലേക്കൊക്കെ ട്രെയിൻ എത്താത്തൊരു വിഷയമുണ്ട്. അതും നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് വന്നു. മിസോറോമിൽ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നരേന്ദ്രമോദിയുടെ കാലത്താണ് വികസനം വന്നെത്തുന്നത്. 1.5 വർഷം കൊണ്ട് ബുള്ളറ്റ് ട്രെയിൻ ഓടാൻ പോവാ, വന്ദേ ഭാരതുകളുടെ എണ്ണം കൂടാൻ പോവാ. ഈ വികസനമൊക്കെ വരുമ്പോ സുഡാപ്പികൾ കുരുപൊട്ടിയിട്ട് മറ്റു തരത്തിലൊരു വ്യാപകമായിട്ടൊരു കമന്റ് കാണുന്നു. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്തിനാണ് മറ്റുള്ളവരെ ലേറ്റാക്കി ഫസ്റ്റ് എത്താനാണോ? We have daily struggling for Vande Bharat. ഒരു vande bharat ട്രെയിൻ കടന്നു പോവാൻ മറ്റുള്ള ട്രെയിനുകളെ എന്തിനാ പിടിച്ചു വെക്കുന്നത്? 30 മിനിറ്റ്സ് ആണ് ഒരു ട്രെയിൻ മറ്റുള്ള ട്രെയിനിനെ കടന്നു പോവാൻ എടുക്കുന്നത്. അതുകൊണ്ട് ഇതിന് ഉത്തരവാദിത്തമുള്ള ആളുകൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി മാത്രം പുതിയത് കൊണ്ടുവരിക. vande bharat കൊടുത്തിട്ടില്ലേ പറയൂ ഇതേ ആളുകൾ, ഓ കിട്ടുന്നില്ല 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 എന്ന്. കൊടുത്താൽ പറയും സകലതിനും നെഗറ്റീവ്. ഇത്തരം ആളുകളോട് പറയാനുള്ള ഒരു മറുപടി, ഇവിടത്തെ കേരളത്തിലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നം പാളം കൂട്ടുക എന്നുള്ളതാണ്. അതായത് റെയിൽവേക്ക് കുറച്ചുകൂടി സ്ഥലം ലഭിക്കുക എന്ന്, പുതിയ ട്രാക്കുകൾ വരുത്തുക എന്നുള്ളതാണ് ഇനി ഇവിടെ റെയിൽവേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു വികസനം. അതിന് കേരള സർക്കാർ സ്ഥലം കൊടുക്കണം. അത് കൊടുക്കാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. സ്ഥലമില്ല എന്ന് പറയാണ്, ഓ അതെങ്ങനെ നടക്കുമെന്ന് പറയുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. വരുന്ന സർക്കാരിനെ, അതായത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഈ കമന്റ് ഇട്ട ആൾ ഉൾപ്പെടെ BJPയെ വിജയിപ്പിച്ചാൽ അവരങ്ങ് ചെയ്തോളും. അവർ രാജ്യത്തുടനീളം സമാനതകളില്ലാത്ത ഹൈവേ ഉൾപ്പെടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതെങ്ങനെ സ്ഥലം കൊടുക്കുമെന്നൊക്കെ കേരള സർക്കാരിനൊക്കെ ബുദ്ധിമുട്ട് അറിയില്ലെങ്കിൽ വളരെ ലളിതമാണ്, ആ സ്ഥാനത്ത് നിന്നങ്ങ് ഇറങ്ങി മാറിക്കൊടുത്താൽ മതി. BJP അധികാരത്തിലെത്തിയാൽ കേരളത്തിലും ഒരുപാട് ട്രാക്കുകൾ ഇനിയും അധികം വരും. ഹൈവേ ഒക്കെ തന്നെ അത്തരത്തിലായിരുന്നു, ഒരു സ്ഥലമില്ലായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ രാജ്യം ഭരിച്ചതോടുകൂടി കേരളത്തിൽ പോലും സ്ഥലമുണ്ടായി, വികസനമുണ്ടായി എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു വികസനത്തിനൊക്കെ എതിരെയും ആളുകൾ തോന്നിയതുപോലെ കുരച്ചോണ്ടിരിക്കുന്നുണ്ട്. അത്തരം കുരക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും മൂലയിലിരുന്ന് കുരയ്ക്കുക എന്നല്ലാതെ ഈ വികസനത്തിനെ ഒന്നും തകർക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കില്ല.
രാജ്യം വലിയ പുരോഗതിയിലേക്കാണ്. നരേന്ദ്രമോദി സർക്കാർ സമാനതകളില്ലാത്ത വികസനങ്ങൾ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.